ഹലോ, കുറച്ച് പ്ലാന്റ്സ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. പ്ലാന്റിൻ്റെ sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പതിവ് പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം DTDC വഴിയാണ് പ്ലാന്റ്സുകളെല്ലാം അയച്ചു തരുന്നത്. പ്ലാന്റ്സിൻ്റെ റേറ്റും ഒക്കെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. കോളുകൾ പരമാവധി ഒഴിവാക്കുക, കോൾ എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. ഇത് അലോക്കേഷ്യ പ്ലാന്റ് ആണ്. ഇത് സെയിം സൈസിലുള്ള പ്ലാന്റ് 70 രൂപ. അടുത്തൊരു കലാത്തിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 40 രൂപ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്തൊരു കലാത്തിയാണ്. ഇതാണ് സൈസ് വന്നിരിക്കുന്നത്, 40 രൂപയാണ്. വലിയ സൈസുള്ള പ്ലാന്റാണ് കേട്ടോ എല്ലാം. അതെ. അടുത്തൊരു അഗ്ലോണിമ പ്ലാന്റാണ്, റെഡ് ലിപ്സ്റ്റിക്ക്. ഇതിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ചെറിയ സൈസല്ല, വലിയ സൈസിലുള്ള പ്ലാന്റാണ്. അതിന് 20 രൂപയാണ് റേറ്റ്. അടുത്ത അഗ്ലോണിമയാണ്. അതിന് 40 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. വലിയ പ്ലാന്റാണ് കേട്ടോ. അതുപോലെ റേറ്റുള്ള ഐറ്റമാണ്, അഗ്ലോണിമ തന്നെയാണ്. 200 ആണ് അതിൻ്റെ റേറ്റ്. 3-4 ഷൂട്ടുകളൊക്കെ സെയിലിനായിട്ട് കാണുമായിരിക്കും. അടുത്ത കലാത്തിയാണ്. കലാത്തിയയ്ക്ക് ഇത് സെയിം സൈസിലുള്ള കലാത്തിയ പ്ലാന്റാണ് അയച്ചു തരുന്നത്. 50 രൂപയാണ് റേറ്റ്. അടുത്ത ഈ ഒരു വെറൈറ്റി, ഇതിൻ്റെ സൈസ് തന്നെയാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപയാണ്. വലിയ പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. അഗ്ലോണിമയുടെ റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപയാണ്. ഈ ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ കേട്ടോ. അടുത്ത അഗ്ലോണിമ തന്നെയാണ്. അതിന് 100 രൂപയാണ് റേറ്റുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത അഗ്ലോണിമ തന്നെയാണ്. ഇതേ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് 70 രൂപയാണ്. അടുത്ത കലാത്തിയ പ്ലാന്റാണ്. പ്ലാന്റ് നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്, 30 രൂപ. ഇത് ബ്ലാക്ക് CC പ്ലാന്റാണ്. ബ്ലാക്കും ഉണ്ട് ഗ്രീനും ഉണ്ട്. പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് 50 രൂപയ്ക്ക്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്, ഗേലാർഡിയ എന്നാണ് എൻ്റെ പേര്. എൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. 30 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ്. അതുപോലെ ഒരു വൈറ്റ് കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് കൂടി ഉണ്ട്. ഇതിന് റേറ്റ് 20 രൂപയാണ്. അടുത്ത ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ബുഷിയായിട്ട് വരുന്ന ചെറിയ സൈസിലുള്ള പ്ലാന്റാണ്, സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 30 രൂപയാണ്.
ഇതൊരു ഓർക്കിഡാണ്, ഗ്രൗണ്ട് ഓർക്കിഡാണ്. യെല്ലോ റെഡ് ലിപ്പ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഫ്ലവർ പിക്കാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. ഇതിന് റേറ്റ് ഉള്ളതാണ്, 120 രൂപയാണ് റേറ്റ്. അടുത്തൊരു പെറ്റൂണിയ പ്ലാന്റ്സ് ആണ്. പെറ്റൂണിയയുടെ ജിഫി റൂട്ട് പിടിപ്പിച്ചിരിക്കുന്ന പ്ലാന്റാണ് ഇത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ജിഫിയിലുള്ളതാണ്, 40 രൂപ. അടുത്ത ജെറബറ പ്ലാന്റാണ്. ജെറബറയുടെ ഫോട്ടോ റെഡ് കളറിലുള്ള ഫ്ലവർ വിരിയുന്ന പ്ലാന്റാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് അക്യുമിനസ് പ്ലാന്റാണ്.
ഇത് ഒരു അക്യുമിനസിന്റെ പ്ലാന്റാട്ടെ.
അതിന് 20 രൂപയാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കാണിച്ചു.
ഉണ്ടമുളകിന്റെ വേറെ റൂട്ട് മാറ്റി പിടിച്ചതാണ്.
ഈ ഒരു കളറ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുമെന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.